നമസ്കാരം, അമീനാണ്. ഇന്നൊരു ഭക്ഷണ കാഴ്ചയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. കഴിഞ്ഞ അൻപത് വർഷക്കാലമായിട്ട് പൊറോട്ടയും ബീഫ് കറിയും വിളമ്പി ജനമനസ്സുകളിൽ ഹൃദയസ്ഥാനം നേടിയ ഒരു മനുഷ്യനുണ്ട് കൊട്ടാരക്കര ഓടനാവട്ടം ഭാഗത്ത്. ആ മനുഷ്യന്റെ പേരാണ് മീരാൻ സാഹിബ്. കടയുടെ പേര് എം എസിന്റെ ചായക്കട, അതല്ലെങ്കിൽ മീരാൻ സാഹിബിന്റെ ചായക്കട. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ പൊറോട്ടയും ബീഫ് കറിയും ചായയും ഒക്കെ പാചകം ചെയ്യുന്നത് വിറകടുപ്പിലാണ്. അതുകൊണ്ട് തന്നെ രുചിയുടെ കാര്യത്തിൽ അല്പം മുൻപിലാണ് ഈ കട. മുൻപ് വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെയായിരുന്നു കടയുടെ പ്രവർത്തനം. പക്ഷേ നിലയ്ക്കാത്ത ജനപ്രവാഹം കൊണ്ട് ഇപ്പോൾ രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് കടയുടെ പ്രവർത്തനം. ഭക്ഷണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഏതൊരു പൊറോട്ട ബീഫ് ലവർക്കും ഇഷ്ടപ്പെടുന്ന അത്രയും രുചികരമായ രീതിയിലാണ് ഇവർ സെർവ് ചെയ്യുന്നത്. പ്രധാന കാരണം വിറകടുപ്പിൽ പാചകം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. വിറകടുപ്പിൽ കിടന്ന് വെന്ത ബീഫിൽ നിന്നും ഇവരെന്ത് ചെയ്യും, വിറകെടുത്ത് മാറ്റിയിട്ട് ആ കനലിൽ കിടന്നാണ് പിന്നെ ബീഫ് കറി ഇങ്ങനെ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രുചി ബീഫ് കറിയിലുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് എം എസിന്റെ ചായക്കട.